നമുക്ക് സീൻ സെറ്റ് ചെയ്യേണ്ടത് ഇതിന് പുറകിലാണ്.
ആ
വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകി വരുന്നത്.
ആ
അതിന് മുമ്പ് നായികയും നായകനും കൂടെ നിന്ന് ഡാൻസ് കളിക്കണം.
അപ്പൊ റൊമാൻസ് ആണ്.
റൊമാൻസാണ് സാധനം, പക്ഷെ അത് ഭംഗിയായിട്ട് ഞാനത് ആ ഡാൻസ് പഠി എടുക്കണം.
സാധാരണ ഞാനെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആണെങ്കിൽ ആ സ്ഥലങ്ങളിൽ പോയി ചെയ്താലേ അതിൻ്റെ ഒരു പഞ്ച് കിട്ടുള്ളൂ.
എന്നാ താൻ പൊക്കം, ഞാൻ വേറെ ആളെ നോക്കി ചെയ്തു.
അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
ഈ രാഘവ കുഞ്ചുവിനെ കൊണ്ട് ഇതൊക്കെ നടക്കുമോ?
ഇത് അയാൾ എവിടെയാണ്? എത്ര സമയമുണ്ട്? ആറു മണിക്ക് ഷൂട്ട് വെച്ചതാണോ? ഇപ്പം സമയം എന്തോയി?
സാർ പുള്ളി പത്ത് മണി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ സാർ.
ഇത്രയും യൂണിറ്റും ആൾക്കാർ ഇവിടെ കിടന്ന് മെനക്കെടുക എന്നുള്ള കാര്യം അയാൾക്കറിയത്തില്ലേ?
ഞാൻ നേരത്തെ വിളിച്ച് പുള്ളിയോട് കാര്യം പറഞ്ഞതാ, പുള്ളി പത്ത് മണി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
എന്തായാലും പോലും ഇതിന്റെ ചോറല്ലേടോ അയാളും കഴിക്കുന്നേ?
അത് മാത്രമല്ല, പത്ത് മണി കഴിഞ്ഞ് നാല് മണിക്ക് പോകാൻ വേണം, ഫ്ലൈറ്റ് അപ്പോഴാണെന്ന് പറഞ്ഞേക്കണേ.
എന്നാ താൻ പോയൊന്ന് വിളിച്ച് നോക്കട്ടെ. എന്തായാലും ഇതാ ഒരു കാര്യം ചെയ്യും, ആ ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് വെക്ക്.
കൃത്യമായ സമയം.
അയാൾ വരുമ്പോ
ഞാൻ എന്തിനാ പ്രാക്ടീസ് ചെയ്യുന്നത്? പുള്ളി വന്നിട്ട് പുള്ളിയെ കൊണ്ടല്ലേ ചെയ്യിപ്പിക്കണ്ടേ?
അല്ല, നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ചെയ്യിക്കാമല്ലോ നമുക്ക്.
ആദ്യം ഒന്ന് വരാൻ പറ. പാട്ടിട്, എന്നാ പിന്നെ പാട്ടിന് ഞാൻ ഞാൻ ഇവിടെ ഡാൻസും കളിച്ചോണ്ടിരിക്കുക. സാർ എന്തായി പറയുന്നത്?
എന്ത് എന്തെടോ
വരുന്നു വരുന്നു.
കൂടെ നടക്കരുതോ?
ഇവിടെ ഫുള്ള് ഏസിയാ സാറേ.
ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്?
അതെ, ആരാ നിങ്ങള്?
ഞാൻ സംവിധായകൻ. സാറെന്നെ മറന്നുപോയോ? സാറേ ബ്രഹ്മൻ സംവിധായകൻ.
ആ ആ ആ ആ ആ
അപ്പം നമുക്കിവിടെ ഇത് ക്രോമയിലാണ് ഇത് ചെയ്യേണ്ടത്.
ആ ആ
മലേഷ്യയുടെ എല്ലാ ഇതും കിട്ടും. സാറ് കൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. നമുക്ക് ഇവിടെ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഭംഗി.
മലേഷ്യയിൽ പോയാ പോരെ?
പ്രൊഡ്യൂസറിൻ്റെ എത്ര പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. സാറും സഹകരിച്ചിട്ടെന്നാൽ നമുക്ക് ഒന്ന് രണ്ട് സീൻ എടുക്കാനുണ്ട്. അപ്പം തുടങ്ങാമെന്നോ?
ആ, നടിയുടെ
നടി വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് സീൻ എടുക്കാൻ കഴിയത്തില്ല സാർ.
ആ എന്നിട്ട് തുടങ്ങിയാ മതി.
എന്നാ സാർ ഇവിടെ ഇരിക്കും.
പരിചയപ്പെടണ്ടേ നായികയെ?
ശരി,
അതാരാ? ആ പോ പോടാ അവിടെ പ്രൊഡക്ഷൻ
ഇത്രയും പ്രായം എൻ്റെ സ്വഭാവം കണ്ടില്ലേ?
ഞാനെന്ത് ചെയ്യാൻ പറ്റും സാറേ?
ഇരുന്നിട്ട്
ഗ്ലാസ്സെല്ലാം.
വിഷമം കൊണ്ടിട്ടേ. നായിക വന്നു കേട്ടാ.
ചൂടുണ്ട്.
ആ ആ വരട്ടെ. നീ എന്തിനടി ഇരിക്കുന്നു? എന്ത് കാണാൻ?
നായകനെ പരിചയപ്പെടുത്തി
നമുക്ക് സ്ക്രിപ്റ്റ് നോക്കണ്ടേ സാർ?
നായികനെ പരിചയപ്പെടട്ടെ.
ആ
പോടാ.
അനുഗ്രഹം.
സമാനായ
കാലി തൊട്ട് അനുഗ്രഹം മേടിച്ചു സാറിന്റെ.
മനസ്സിലായില്ല.
കാലി തൊട്ടേ സാറിന്റെ അനുഗ്രഹം മേടിച്ചോ.
ആ, ഓക്കെ ഓക്കെ, അനുഗ്രഹിക്കണം അങ്കിൾ.
അങ്കിൾ വിളിക്കണ്ട, you can call me Kunju.
പിന്നെ
ആ ഇരിക്കൂ. എന്താ പേര്?
മോഹിനി.
മോഹിനി, നല്ല പേര്.
അതെ,
എന്തുകൊണ്ട് പറയുന്നു?
അയാളാ ഒലിപ്പിക്കും അവിടെ ഇരുന്നിട്ട്.
വീടെവിടെയാ?
എറണാകുളം.
എറണാകുളം.
അതെ.
സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ആ, അഭിനയിച്ചിട്ടുണ്ട് സാർ. കണ്ടിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല.
എൻ്റെ സിനിമകൾ കാണാറുണ്ടോ?
ആ, ഞാൻ കാണാറുണ്ട്.
ഉണ്ടല്ലേ?
ഉം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ട് എൻ്റെ അഭിനയം?
ആ, അടിപൊളിയാണ്.
അല്ലേ?
അതെ അതെ.
അതാണ് എൻ്റെ സിനിമയിൽ അഭിനയിച്ചാൽ നീ ഉടനെ ഹിറ്റാവും. എന്താ പഠിച്ചേ?
ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയിരുന്നു. അതെ.
ഓഹോ, ആ ഞാൻ ഇംഗ്ലീഷൊക്കെ സംസാരിക്കും.
ഓ.
ആ പിന്നെ ഡയറക്ടർ പലതും പറയും, അതൊന്നും കേൾക്കണ്ട.
ഉം.
ഞാൻ പറഞ്ഞാൽ അത് കേട്ടാൽ മതി. ആ
ലേറ്റായി സാർ, നമുക്ക് ടൈമായി, നമുക്കത് നോക്കാം.
ടൈമായ?
ആ
ആ എന്നാ നോക്കാം
ഓക്കെ ഓക്കെ ഉറങ്ങി.
നോക്കാം.
ആ
എല്ലാം സെറ്റായിക്കൊണ്ട് പെട്ടെന്ന്.
ഒന്ന് പിടിക്കണോ?
നമുക്ക് പോവാം, വാ.
നടിയുടെ കൈ പിടിക്കാം, എന്നെ പിടിക്കണോ? ആ ഓക്കെ ഓക്കെ.
സാറേ
നമസ്കാരം.
ആ നമസ്കാരം.
ഇദ്ദേഹമാണ് കോറിയോഗ്രാഫർ നമ്മുടെ സിനിമയുടെ.
വല്ലതും അറിയോ? മോഹിനി ഇങ്ങോട്ട് നിൽക്കൂ,
വരും.
ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ
എൻ്റെ അടുത്ത് നിൽക്കൂ, നീ അപ്പുറത്ത് നിൽക്കൂ.
ഹരീഷ വാ വാ വാ, ഹരീഷ ഇറങ്ങാം.
മോള് റെഡിയല്ലേ?
സാറിന് ചായ കൊടുക്കാൻ, സാറിന് ചായ കൊടുക്കാം.
സാർ. നമുക്ക് നോക്കാം.
ആ
ഇങ്ങോട്ട് മാറിക്കാം.
റൈറ്റ് ലെഗാണ് ഫസ്റ്റ് മൂവ് ചെയ്യുന്നത്.
ആ ആ ആ ആ
ഓക്കെ, വൺ ടു three four, ഇതാണ് ലാസ്റ്റ്.
ആ ഫസ്റ്റില്
ആ right leg, right leg one, ആ one two three
Very simple.
three
four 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 കൈ സാർ, ഫോർ കയ്യിലാണ്. ഫോർ കൈ അങ്ങനെയല്ല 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 സാർ, നമ്മൾ ബോഡി സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ടേ ഫോർ ഇങ്ങനെ കയ്യിലാണ് വരുന്നത്.
ഫോർ. ആ
ഈ ഒരു ഇതാണ്, അല്ല ഈ രണ്ട് കൈ കൈ സാർ പതുക്കെ കൈ
ഇത് താൻ്റെ കാര്യം ചെയ്യും, ഈ സ്റ്റെപ്പ് മാറ്റിയിട്ട് വേറെ വല്ല വല്ല കോച്ച് പിടിച്ച് പിടിച്ച് ശരിയാകത്തില്ല.
കൈക്ക് എന്ത് പറ്റിയ ബാമ. ഓക്കെ ആണോ സാർ? ഓക്കെ ആണോ?
ആ ഓക്കെ ഓക്കെ
ഈ കുറെ എടുത്ത് മാറ്റണോ?
നമുക്ക് അടുത്ത അടുത്ത സ്റ്റെപ്പ് നോക്കാം.
ഓക്കെ ഓക്കെ ആ ഓ ആ റെഡി റെഡി.
ആ റെഡിയാണോ സാർ? റെഡിയാണോ? ഓക്കെ, കൈ ഒന്ന് ഫ്രീ ആക്കിയോ വേണം സാർ.
ഓ ആ ആ ഓക്കെ.
ആ ഓക്കെ അല്ലേ? ഓക്കെ, കൈ ഇങ്ങനെ മുകളിലേക്ക്.
ഇവിടെ പെയ്യ, ഇവിടെ പെയ്യെ ചെയ്യിച്ചാൽ മതി, പെയ്യെ ചെയ്യിച്ചാൽ മതി.
ആ ആ മതി. അയ്യോ എന്തൊരു സാർ? അയ്യോ അല്ല സാർ എന്തൊരു പറ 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 സാർ.
ഒന്ന് പിടിക്കണോ? ഒന്ന് പിടിക്കണോ?
കുറച്ച് വെള്ളം എടുക്കാം.
നിർത്തേ, വെള്ളം പോകാൻ.
വെള്ളം.
ഓ,
ശരി ഏട്ടാ.
എന്തൊരു ചൂടാടാ.
പറഞ്ഞോടാ
ഈ വെയിലത്ത് പണിക്ക് പോണവന്മാരെ സമ്മതിക്കണോട്ടാ.
പൊട്ടന്മാര്. ഒന്ന് ഓക്കെ, വീട്ടിലിരുന്നൂടെ ഇവർക്കൊക്കെ അല്ലേ? വെറുതെ ഈ വെയിലത്ത് ഇറങ്ങി നടന്നിട്ട്
പറ്റണില്ലടാ, വെറുതെ ഇരിക്കാൻ പറ്റണില്ല, ചുട്ടട്ടെ.
എങ്ങനെ ഈ ചൂടത്ത് പണിക്ക് പോണത്?
നിന്റെ ഭാര്യ തൊഴിലുറപ്പിന് പോയില്ലേ?
ആ, ഓളെ ഞാൻ രാവിലെ തന്നെ പറഞ്ഞു ചേട്ടാ, മിനിമം ഒരു നാല് നേരമെങ്കിലും തിന്നണ്ടേ, ഒരാളെങ്കിലും പണിക്കുണ്ടേ.
ആ ആ വേണം വേണം.
അവളെ പറഞ്ഞു.
അത് സാരില്ലടാ, സ്ത്രീ ശാക്തീകരണത്തിന്റെ കാലമല്ലേ. അവരെ പെരക്കാത്ത അടച്ചൊന്നും വെക്കണ്ട, അവര് പോയി പറക്കട്ടെ.
ആ, തൊഴിലുറ തൊഴിലുറപ്പിൽ വരപ്പോ മീറ്റും കേസൊക്കെ വെറുതെ പോട്ടെ.
ആ പണിയെടുത്ത് തിന്നട്ടെ എന്നേ.
ആരോഗ്യം ഉണ്ടല്ലോ, നല്ല ആരോഗ്യമുണ്ട്.
ആ അല്ല, നീ ഇപ്പൊ റീൽസ് ഒന്നും ചെയ്യണല്ലേ?
പിന്നെ എന്തിനാ റീൽസ്? ഓള് റീചാർജ് ചെയ്ത് തരും, കൃത്യമായിട്ട് റീചാർജ് ചെയ്ത് തരും.
ആ ആഹാ.
റീൽസ് ചെയ്യുന്നുണ്ട്. ഒരു വ്ളോഗ് തുടങ്ങിയാലോ എനിക്കൊരു ആലോചന ഉണ്ട്.
എന്ത് കാര്യത്തിന് ഇനി അതിലെന്തേലും പറയാൻ വേണ്ടിട്ട് നമ്മ കുളിച്ച് വൃത്തിയായി ഡ്രസ്സൊക്കെ ചെയ്ത് നിക്കണ്ടേ? ആരെക്കൊണ്ട് പറ്റും ഇതൊക്കെ?
ആലോചിച്ച റിസ്ക്കാണ്.
ഓ,
പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു പണിയെടുത്തു നാട്ടുകാർക്കെങ്കിലും ഒരു തോന്നൽ വേണ്ടേ?
എന്നെ കൊണ്ട് പറ്റൊന്നുമില്ല അത്.
നിങ്ങൾ ഇവിടെ കുത്തിനാവിരുന്ന നിങ്ങൾ സംഗതിയൊന്നും അറിഞ്ഞിട്ടില്ല.
ഏ ഇല്ല.
അല്ല, നമ്മളെ ഇവരില്ലേ Raghav Kunchu സൂപ്പർ സ്റ്റാർ, പുള്ളി മരിച്ചു.
ആ ആ അയ്യോ, എപ്പാ?
ഇതാ വാട്സപ്പിലെ കംപ്ലീറ്റ് വാർത്തയല്ലേ
എവിടെ നോക്കട്ടെ?
ഉണ്ടോ? Raghav Kunchu മരണപ്പെട്ടു.
ഓ ശുശു, എന്തൊരു കഷ്ടമാണ്. നീ ഈ ഫോട്ടോ ഒന്ന് എൻ്റെ ഫോണിലിട്ടിട്ടെ, ഞാനേ ഫേസ്ബുക്കിലിടട്ടെ.
എടാ എനിക്ക് സെൻഡ് ചെയ്യും.
ഷു
നിങ്ങളെന്താ?
അടക്ക് റേഞ്ചിൽ അടക്കം ഒരു സെക്കൻഡ് ഇങ്ങോട്ട് തിരക്കാക്കല്ലേ.
ആ എവിടെ?
വിട്ടു
ആ ആ മഹാനടൻ രാഘവ് കുഞ്ചുവിന് ജന്മനാടിന്റെ ആദരാഞ്ജലികൾ.
Raghav Kunchu കണ്ണീര് കുതിർന്ന പ്രണാമല്ലേ.
അത് നീ ഇട്ടോ?
ആ, അത് നീട്ടോ.
അത് എക്സ്പ്രസോ. സുധാട്ടോ, സുധാട്ടോ,
ആ, അത്
വീടില്ല.
പീഡിക്കല്ല, ഇങ്ങോട്ട് വന്നേ, ഒരു അത്യാവശ്യം ഉണ്ട്, വാ ഇങ്ങോട്ട് വാന്നേ.
എന്തേ? എനിക്ക് വാർക്കപ്പണിയുണ്ട്, വാർക്കപ്പണിയുണ്ട്.
ആ അതെ, അറിഞ്ഞാ നിങ്ങളുടെ ബാല്യകാല സുഹൃത്തില്ലേ സിനിമാ നടൻ Raghav Kunchu, പുള്ളി മരിച്ച്.
എന്തേ? ആ എപ്പോ?
ദേ ഇപ്പ
ഇതാ ഇപ്പൊ വാട്സപ്പിലെല്ലാം ഫുൾ ന്യൂസ് ആണ്ട വാർത്ത, Raghav Kunchu മരണപ്പെട്ടു. ഇതിപ്പോ ഞാൻ ഇട്ട പോസ്റ്റാണ്.
അയ്യോ,
നമ്മുടെ നാട്ടിലൊരു മഹാനടനല്ലേ, നിങ്ങളുടെ സുഹൃത്തല്ലേ? ഈ രാഘവ് കുഞ്ചുമായിട്ട് നിൽക്കണ ഫോട്ടോ വല്ലതും കയ്യിലിരിപ്പണ്ട?
ആ,
അത് സ്കൂളിൽ പഠിക്കുമ്പോഴത്തെ ഫോട്ടാണ്, അത് തിരിച്ചറിയില്ല, ചെറുപ്പത്തിലെ ഫോട്ടാണല്ലോ.
ആ നല്ലതുണ്ടെങ്കിൽ നമുക്കിതിൽ പോസ്റ്റ് ചെയ്യായിരുന്നു, നല്ല റീച്ചായനെ.
ഇപ്പൊ അടുത്തൊന്നും എടുത്തിട്ടില്ല നിങ്ങൾ ഫോട്ടോ? അപ്പൊ
ഇപ്പൊ എറണാകുളത്തല്ലേ മൂപ്പര്, നമ്മൾ കാണാൻ പറ്റില്ലല്ലോ, നമ്മൾ അടുപ്പിക്കില്ല അവരൊന്നും, അവര് വലിയ ആൾക്കാരായില്ലേ.
ആ
ഞാൻ പോട്ടെ, ഏ എനിക്ക് പണിയുണ്ട്.
അല്ല പോകല്ലേ, പണിക്ക് പോണ നിങ്ങളുടെ ബാല്യകാല സുഹൃത്തല്ലേ അയാൾ മരിച്ചെന്നറിഞ്ഞ് ഇവിടെ ടി വിക്കാരും പത്രക്കാരും നടന്മാരൊക്കെ വരില്ലേ?
ആ എറണാകുളത്തല്ലേ ചടങ്ങൊക്കെ, ഇവിടേക്ക് എങ്ങനെ വരുന്നേ?
ഇല്ലാന്ന് എറണാകുളത്തൊരു ചെറിയ പൊതുദർശനം കഴിഞ്ഞാൽ തറവാട്ട് വീട്ടിലോട്ട് കൊണ്ടുവരൂലേ? അവർക്ക് സംഘടനയൊക്കെ ഉള്ളതല്ലേ, വിലാപയാത്രയായിട്ട് തറവാട്ട് വീട്ടിൽ കൊണ്ടുവരും. അവിടെ ശീതളനൊക്കെ താമസിക്കണല്ലേ.
ശീതളിന്റെ വീട്ടിലേക്കോ?
ആ
അതിന് ശീതളനായിട്ട് അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ലല്ലോ.
അല്ല അല്ല, ഈ ശീതളേട്ടനായിട്ട് എന്തോ പ്രശ്നമില്ലേനാ?
എടാ പ്രശ്നമൊക്കെ പണ്ടാണ്. അത് ശീതളേട്ടന്റെ അമ്മയുടെ അനിയത്തിയുടെ കല്യാണത്തിന് രാഘവേട്ടൻ ചെന്നപ്പ ശീതളന്റെ പെങ്ങളൊന്ന് തോണ്ടി.
ആ അതെ.
അപ്പോഴാണ് അന്ന് രാത്രിയാണ് ആളുകൾ ഇവിടെ നിന്ന് ഓടിച്ചിട്ടത്. ആ പോക്ക് മദ്രാസിൽ പോയാണ് പുള്ളി സിനിമയെ കയറിയത്.
ആ പിന്നെ എങ്ങനെ ഇങ്ങോട്ട് വരിക?
അല്ലത് പിന്നെ സിനിമയെ കയറി ഹിറ്റായ പിന്നെ അവർക്ക് അതൊരു ക്രെഡിറ്റ് അല്ലേ?
ഉറപ്പല്ലേ?
ഇപ്പൊ ശീതളിന്റെ പെങ്ങൾ എന്താ പറയണ, Superstar Raghav Kunchu എന്നെ തോണ്ടിയിട്ടുണ്ടെന്നാണ്. ആ അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു സംവിധാനവും അംഗീകാരവും ഒക്കെ കിട്ടുമ്പോ അവര് തറവാട്ടുകാരെ അംഗീകരിക്കും.
ആ അപ്പൊ ഇന്ന് ഇങ്ങോട്ട് കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരൂലേ?
നിങ്ങൾ കൊണ്ടുവരുമെന്ന്.
തറവാട്ടില്
ഇതിപ്പോ നമ്മുടെയും കൂടി നാടിന്റെ ആവശ്യമല്ല. അത്രയും വലിയൊരു കലാകാരൻ ഇവിടെ ജനിച്ചാന്ന് പറയാൻ നമുക്ക് അഭിമാനമല്ലേ?
അല്ല അപ്പൊ നാ
കാര്യം ശരിയാള അലമ്പായിരുന്നു ഇവിടെ, അതൊന്നും പറയണ്ടിപ്പ.
ഇവ പോയി ഇന്റെ മറ്റേ ക്യാമറക്കാരെല്ലാം വരും. നിങ്ങൾ പുതിയ കുപ്പായം കൊണ്ടെല്ലാം മാറ്റി വാ.
എല്ലാരും വരും. നിങ്ങളെ അനുഭവവും ചെറുപ്പത്തിൽ പഠിക്കാൻ പോയതും അനുഭവങ്ങളും പുള്ളി നാട് വിട്ടതും ഒക്കെ പറയണം.
എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ പറയണ്ടേ.
ആ
ഞാനും അവനും ഒരുമിച്ച് സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ അവന് പുസ്തകം ഇങ്ങനെ ചന്തിയിൽ വെച്ചിട്ടാ നടക്കുക.
അതെന്തിനാണ്?
മൂട് രണ്ട് കീറിട്ടേ അമ്മ വെളുത്ത നൂലോട്ടാ തുന്നി കൊടുത്തിട്ട് അത് കാണാണ്ടിരിക്കാൻ.
ആ അതേ, അതും തോണ്ടിയതൊന്നും പറയണ്ട. കൊറേ പെൺമക്കളെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഇവിടെ പാവപ്പെട്ടവരാ. കൊറേ പേർക്ക് മരുന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ടെന്നൊക്കെ കേറ്റി പറഞ്ഞാ മതി. ഇപ്പൊ അതാണല്ലോ ആവശ്യം.
ഇല്ലാത്ത പറയും.
നല്ലതേ പറ.
ഇല്ലാത്ത പറഞ്ഞ അലമ്പ് പറയണ്ട, പൊക്കി പറഞ്ഞോ, നമ്മുടെ നാടിനല്ലേ മോശം.
സുഗതേട്ടാ,
അപ്പൊ ഈ നടന്മാരൊക്കെ ഇങ്ങടാ വരിക?
നടന്മാരും നടിമാരും പത്രക്കാരും മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ വരുമെന്ന് നമ്മുടെ നാട് ഉയരും.
നമ്മളെ Kanjiparampadu ഫേമസ് ആയി മാറും.
അതെ, ഇന്നത്തെ കാര്യവും നടക്കും. മരിച്ച വീടെന്നും പറഞ്ഞ് നമുക്ക് അങ്ങനെ ശീതളേട്ടന്റെ വീട്ടിലോട്ടേക്കല്ല.
അതെ,
ആ ഇന്ന് പണിക്ക് പോണ്ട, വേണ്ട.
പണിക്ക് പോണ്ടല്ലേ? എന്നാലേ ഞാൻ പെണ്ണുമ്പിള്ളോട് ഇന്ന് തൊഴിലുറപ്പിന് പോണ്ടെന്ന് പറയട്ടെ.
ആ പോണ്ടെന്ന് പറഞ്ഞോ,
എന്നാ ഈ ഡ്രസ്സ് കൊണ്ടുവച്ചിട്ട് വരാം ഞാൻ.
വേഗം പോയിട്ട് വരട്ടെ.
വെച്ചിട്ട് വച്ചേട്ടാ. അതെ മുരളിയേട്ടാ, ഇനി പിന്നെ ആരെങ്കിലും വന്ന് ഇവിടെ ഇരുത്തണ്ട, ഈ ബെഞ്ചൊക്കെ എടുത്ത് അകത്തിട്ടോ. ആ എല്ലാവരും അങ്ങോട്ട് പറഞ്ഞു വിട്ടേര് കേട്ടാ. എണീക്ക.
അപ്പൊ പോവാ പോവാ.
ഒരു കരിങ്കൊടി എന്റെ കുത്തിക്കോട്ടാ.
ഇങ്ങോട്ട് ഹലോ,
ആ അല്ല, ഞാൻ ഞാൻ എങ്ങടാ
ഏ ഇങ്ങോട്ട് വാ.
ഒരാകല്ലേ പോരെ.
വീട്ടിലേക്കാ? വീട്ടിൽ പോയിട്ട് ഇത് കൊണ്ടുവച്ചിട്ട് വരണം.
ആ ആ ആ വേഗം വാ.